തിരികെ വരുമ്പോൾ കേരള കർണാടക അതിർത്തിയിലെ ഒരു ഗ്രാമമാണ് മംഗലൂരു അടക്കമുള്ള പ്രദേശങ്ങൾ. അവിടെ കർണാടകയുടെ ഭാഗമായ മംഗളൂരുവിൽ കഴിഞ്ഞ ദിവസം നടന്ന ചില കൊലപാതകങ്ങൾ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ സംഘർഷത്തിന് ഇടവയ്ക്കുകയാണ്. അതിലേറ്റവും പ്രധാനം രാഷ്ട്രീയ കൊലപാതകത്തെ തുടർന്ന് വലിയ ജാഗ്രതയിലാണ് മംഗളൂരു നഗരം. ബജ്റംഗ്ദൾ നേതാവ് സുഹാസ് ഷെട്ടിയുടെ കൊലപാതകത്തിന് പിന്നാലെ തുടർ ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. ഒറ്റയ്ക്കുള്ള രാത്രികാല യാത്ര ഒഴിവാക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനിടയിൽ സംഭവവുമായി ബന്ധപ്പെട്ട് 8 പേരാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നത്. സമൂഹത്തിൽ ഇരുവിഭാഗം തമ്മിലുള്ള വൈര്യമായി ഇത് മാറുന്നു എന്നതാണ് നിലവിലുള്ള സാഹചര്യം. അതുകൊണ്ട് തന്നെ പോലീസും പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേക അവിടെ ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കി സ്പെഷ്യൽ ഫോഴ്സിനെ രൂപീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവിടെ നീക്കങ്ങൾ നടക്കുന്നത്. KV Baiju ചേരുന്നു. ബൈജു, ഈ മംഗളൂരു സംഭവം വലിയ തരത്തിലുള്ള സാമൂഹിക വിദ്വേഷത്തിന് ഇടവയ്ക്കുന്നുണ്ടല്ലോ. ആ ജാഗ്രത ഇപ്പം പോലീസ് കാട്ടുന്നുണ്ട്. ഏറ്റവും ഒടുവിലെ റിപ്പോർട്ട് 8 പേരാണ് ഇതുവരെ പിടിയിലായിരിക്കുന്നത് അല്ലേ?
സൈത്ത, ഇതിൽ ഏറ്റവും പുതുതായി ഇപ്പോൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത് 8 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനം. മുഖ്യ പ്രതി ഉൾപ്പെടെ 8 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. അതായത് ശാന്തി ഗുഡ്ഡെ സ്വദേശി അബ്ദുൽ സഫാന്റെ നേതൃത്വത്തിലുള്ള 8 അംഗ സംഘമാണ് ഈ കൊലപാതകം നടത്തിയത്. മംഗളൂരുവിലെ തന്നെ നിയാസ് മുഹമ്മദ്, മുസമ്മിൽ, കലന്തർ ഷാഫി, ആദിൽ, മഹറൂഫ്, നാഗരാജ്, മുഹമ്മദ് റിസ്വാൻ, രഞ്ജിത്ത് എന്നിവരെയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് പോലീസ് പറയുന്നത് ഇതൊരു കൊട്ടേഷൻ സംഘാംഗങ്ങളുടെ സഹായത്തോടെ നടന്ന കൊലപാതകമാണ്. നേരത്തെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു കൊലപാതകമാണ്. ഇതിൽ വ്യക്തി വൈരാഗ്യവും ഒപ്പം പകയും അതാണ് ഈ കൊലപാതകത്തിന് കാരണമെന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് 2023 ഈ കൊല്ലപ്പെട്ട സുഹാസ് ഷെട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘം ഇപ്പോൾ കേസിൽ പിടിയിലായ ഒന്നാം പ്രതിയായ അബ്ദുൾ സഫാനെ ആക്രമിക്കുകയും നിരന്തരം ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള വൈരാഗ്യമാണ് ഈ കൊലയിലേക്ക് കലാശിച്ചെന്നാണ് പോലീസ് പറയുന്നത്. അതുപോലെ തന്നെ സൂറത്ത് കല്ലിൽ 2022 കൊല്ലപ്പെട്ട ഗാസിലിന്റെ സഹോദരൻ ഈ കേസിൽ ഇപ്പോൾ പ്രതിയാണ്. ഇയാളുടെ പേര് ആദിൽ മെഹ്റൂഫ് എന്നാണ്. ഇവരാണ് ഈ കൊലപാതകത്തിന് സാമ്പത്തിക സഹായം നൽകിയതെന്നുമുള്ള വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും 8 പേരുടെ അറസ്റ്റ് ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ട്, അവർക്കായുള്ള അന്വേഷണവും ഉണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, ഈ ഗുണ്ടാ സംഘങ്ങൾ എത്തിയ 2 വാഹനങ്ങൾ, ഒപ്പം കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധങ്ങൾ, ഇതെല്ലാം പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. എന്തായാലും ഇവരെ അല്പസമയത്തിനകം മംഗളൂരുവിലെ കോടതിയിൽ ഹാജരാക്കും. വ്യാഴാഴ്ച രാത്രി 8:30 കൂടിയാണ് ഇത്തരത്തിൽ സുഹൃത്തുക്കൾക്കൊപ്പം സഞ്ചരിക്കുന്നതിനിടെ ബജ്പെ റോഡിലെ കിന്നിപ്പതപ്പിൽ വെച്ച് Suhash Shetty വെട്ടേറ്റ് മരിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. എന്തായാലും ഞായറാഴ്ച അഷ്റഫ്, അതായത് മലയാളിയായ അഷ്റഫ് കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ നടന്ന ഒരു കൊലപാതകം. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ വർഗീയപരമായ ഒരു കാര്യങ്ങളിലേക്ക് മംഗളൂരു നീങ്ങിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതൊരു ആസൂത്രിതമായ വ്യക്തി വൈരാഗ്യവും അതുപോലെ തന്നെ അതിനുള്ള ഒരു പകയും മൂലമുള്ള ഒരു കൊലപാതകമെന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രതികൾ ഈ കാര്യങ്ങൾ സമ്മതിച്ചിട്ടുണ്ട്, പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. സജിത്തെ,
ഈ കഴിഞ്ഞ ദിവസം നടന്ന ഈ ആൾക്കൂട്ട കൊലപാതകവുമായി ബന്ധപ്പെടുത്തിയാണോ ഈ തരത്തിലൊരു സാമൂഹ്യ സംഘർഷമായി ഇത് മാറാനുള്ള സാധ്യത? ആ ഒരു ജാഗ്രത പോലീസ് അവിടെ കാട്ടുന്നുണ്ടോ? കാരണം മംഗളൂരു മേഖലയിൽ അവിടെ സ്ഥിരമായി ഈ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാവുന്ന ഒരു പ്രദേശം ആണോ? അതുകൊണ്ട് ആ ജാഗ്രത പോലീസ് കാട്ടുന്നുണ്ടോ?
തീർച്ചയായും 5 SP-മാരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായതിനു ശേഷം മംഗളൂരു നഗരപ്രദേശങ്ങളിലും മേൽനോട്ടം വഹിച്ചിരുന്നത്. മാത്രമല്ല, ആഭ്യന്തര മന്ത്രി ഇന്ന് മംഗളൂരുവിൽ ഇപ്പോൾ ഇന്ന് എത്തിയിട്ടുണ്ട്. അദ്ദേഹം നേരിട്ടെത്തിയതാണ്, സ്ഥിതിഗതികൾ വിലയിരുത്താനാണ് അദ്ദേഹം നേരിട്ടെത്തിയത്. അതിനിടയിൽ തന്നെ 8 പ്രതികളും പിടിയിലായി. ഇതിൽ ഏറ്റവും പ്രധാനം ഈ മലയാളിയായ ഈ അഷ്റഫ് കൊല്ലപ്പെട്ട ആ സമയം ഇവർ തിരഞ്ഞെടുത്തു എന്നത് തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ ഇതൊരു വർഗീയ സംഘർഷമാക്കി മാറ്റാനുള്ള ഒരു ലക്ഷ്യം ഇവർക്കുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം കൃത്യമായി ഈ ഒരു സമയം ഇവർ തെരഞ്ഞെടുത്തത്. പക്ഷേ ഇവർക്ക് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു വൈരാഗ്യം അതാണ് ഈ കൊലപാതകത്തിലേക്ക് കലാശിച്ചതെന്നാണ് ഈ പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പക്ഷെ അവർ തിരഞ്ഞെടുത്ത സമയം കൃത്യമായി അതൊരു വർഗീയ സംഘർഷത്തിലേക്ക് മാറ്റാനുള്ള ഒരു നീക്കം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്ന് വേണം കരുതാൻ. അതിന് തൊട്ടു പിന്നാലെ നടന്ന ഒരു കൊലപാതകം, ഇതിനെ തുടർന്ന് വലിയ VHPയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ബന്ദൊക്കെ ആചരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. 3 പേർക്ക് കുത്തേറ്റിരുന്നു ഇതിനെ തുടർന്ന്. മാത്രമല്ല, സജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ മംഗളൂരു നമുക്കറിയാം, ചെറിയൊരു സംഭവം ഉണ്ടായാൽ അത് വലിയ തോതിൽ സംഘർഷമുണ്ടാകുന്ന ഒരു പ്രദേശമാണ് മംഗളൂരു. അത്രത്തോളം വൈകാരികമായ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന നേരത്തെ നിരവധി കൊലപാതകങ്ങൾ, തുടർച്ചയായി 3 കൊലപാതകങ്ങൾ, അതായത് പ്രവീൺ നെട്ടാരു വധക്കേസ്, അതിപ്പോൾ NIA ആണ് അന്വേഷിക്കുന്നത്. അതിനെ തുടർന്ന് 3 കൊലപാതകമാണ് അന്ന് ഉണ്ടായിരുന്നത്. ഏതായാലും അതിനെ തുടർന്നുണ്ടായ കൊലപാതകമാണ് ഈ ഗാസിലിന്റേത്, സൂറത്കല്ലിലെ ആ കേസിലെ പ്രതിയാണ് ഈ കൊല്ലപ്പെട്ട Suhash Shetty. ഏതായാലും അതിൽ അയാളുടെ സഹോദരൻ ഇതിൽ സാമ്പത്തിക സഹായം നൽകി കൊട്ടേഷൻ സംഘാംഗങ്ങളുടെ സഹായത്തോടെ ഒരു നടത്തിയ ഒരു കൊലപാതകം എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ആ തരത്തിലുള്ള ഒരു വലിയ ആശങ്ക തന്നെയാണ് നീങ്ങുന്നത്. ഏതായാലും ആ വർഗീയപരമായി ഈ സംഭവത്തെ കൊണ്ടുപോകാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. അത് പോലീസ് അന്വേഷണത്തിൽ കൃത്യമായി ഈ പ്രതികളിലേക്ക് എത്തുകയും ഈ സംഭവം പോലീസ് കൃത്യമായി ആ അന്വേഷണത്തിലൂടെ വളരെ വേഗം തന്നെ ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത് ഏതായാലും വലിയ ആശ്വാസമായിട്ടുണ്ട്. അത്രത്തോളം സംഘർഷ അവസ്ഥയാണ് മംഗളൂരുവിൽ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ഉണ്ടായത്. ഏതായാലും പോലീസ് 1000-ഓളം പോലീസിനെ ഈ മേഖലകളിൽ, അതായത് പ്രത്യേക ഈ സംഘർഷ ബാധിത പ്രദേശങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്. ഒപ്പം കൂടുതൽ പോലീസിനെ മറ്റ് ജില്ലകളിൽ നിന്നും ഈ കൊണ്ടുവരാനുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആഭ്യന്തരമന്ത്രി തന്നെ നേരിട്ട് എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്രത്തോളം വലിയ സംഘർഷാവസ്ഥ ഏതായാലും മംഗളൂരുവിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഏതായാലും ഈ ഒരു സംഭവം ഇത്തരത്തിൽ ഒരു കൃത്യമായി പ്രതികളെ അറസ്റ്റ് ചെയ്തതോടുകൂടി ആ ആശങ്ക അകലുന്നു എന്ന് വേണം ഇപ്പോൾ നമുക്ക് പറയാൻ. സൈത്ത്.
യെസ്, എന്തായാലും വലിയ വലിയ തരത്തിലുള്ള ആശങ്ക, സംഘർഷം നിലനിന്ന സ്ഥലമാണ് അവിടെ. കാരണം മംഗളൂരു സംഘർഷം വലിയ തരത്തിലുള്ള പ്രതിസന്ധിയായി മാറുന്നു. കാരണം വർഗീയ സംഘർഷം ഒഴിവാക്കുന്നു. കോൺഗ്രസ് ഭരിക്കുന്ന ഇടമാണ് കർണാടക. കർണാടകയിൽ അത്തരമൊരു വർഗീയ സംഘർഷം ഉണ്ടാവാതിരിക്കാനുള്ള ജാഗ്രത പോലീസിന്റെ ഭാഗത്തുനിന്ന് കൂടി ഉണ്ടാവുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ബൈജു, ഒരു കാര്യം കൂടി, മലയാളികൾ കൂടുതലായി വന്നു പോകുന്ന ഇടമാണല്ലോ മംഗളൂരു. നമ്മുടെ അതിർത്തി പ്രദേശത്തെ ഒരു നഗരം കൂടിയാണ്. കർണാടക കോൺഗ്രസ് ഭരിക്കുന്നു. ഈ സംഘർഷം നേരത്തെ ഈ സംഘപരിവാർ സംഘടനയും മറ്റും ഈ വിഷയത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? ആ ഒരു ജാഗ്രത പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ടോ?
സഹിത്തെ, മലയാളികളെയാണ് ഇത് ഏറെ ബാധിച്ചതെന്ന് കരുതാൻ ഒരുപാട് ആളുകളാണ് നമ്മളെ തന്നെ വിളിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയൊക്കെ മംഗളൂരുവിൽ ഒരുപാട് പേർ ഇന്നലെ ഹർത്താലിനെ തുടർന്ന് കുടുങ്ങിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ. കാരണം ഇന്നലെ അത്രത്തോളം ഒരു വാഹനം പോലും ഇന്നലെ നിരത്തിലിറങ്ങിയില്ല. ഒരു വലിയ സംഘർഷം, അതായത് ഇന്റലിജൻസ് റിപ്പോർട്ട് നമ്മൾ രാവിലെ മുതൽ തന്നെ നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത അതാണ്. ഈ തുടർ ആക്രമണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പോലീസും വലിയ ജാഗ്രത വെച്ച് പുലർത്തുന്നത്. ഈ ഒരു മലയാളി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് തുടർച്ചയായി ഒരു കൊലപാതകം നടക്കുന്നു എന്ന രീതിയിലായിരുന്നു ഇത് പ്രചരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീഷണി ഈ ഒരു കൊലപാതകത്തോടു കൂടി ഉണ്ടായിരുന്നു. എന്തായാലും പോലീസ് വലിയ ജാഗ്രത പുലർത്തിയിരുന്നു. ADGP ഉൾപ്പെടെ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മംഗളൂരുവിൽ നേരിട്ടെത്തി ഈ കാര്യങ്ങളിലൊക്കെ സ്ഥിതിഗതികളൊക്കെ നിയന്ത്രിക്കാൻ എത്തിയിരുന്നു. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 5 SP-മാരെയാണ് മംഗളൂരു നഗരപ്രദേശങ്ങളിലും ഈ സംഘർഷ സാധ്യത മുൻനിർത്തി ചുമതല ഏൽപ്പിച്ചിരുന്നത്. അത്രത്തോളം പോലീസ് വിന്യാസമുണ്ടായിരുന്നു. ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വ്യാപകമായ പ്രചരണം നടക്കുന്നുണ്ടായിരുന്നു. ഈ മലയാളി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് നടന്ന ഒരു കൊലപാതകമാണെന്ന രീതിയിൽ അത് വർഗീയപരമായും അത് മാത്രമല്ല മലയാളികളെ വലിയ തോതിൽ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടായിരുന്നു. കോളേജുകളിലൊക്കെ ഇന്ന് പരീക്ഷ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റിവെക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അത്രത്തോളം സംഘർഷാവസ്ഥ നിലനിന്ന ഒരു സാഹചര്യമാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി 4 അംഗ സംഘത്തെ രൂപീകരിച്ച് ഈ പ്രതികളെ ഇന്ന് രാവിലെ കസ്റ്റഡിയിലെടുക്കുന്നതും ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതും. ഏതായാലും പ്രതികളുടെ മൊഴി അത് കൃത്യമായി വ്യക്തി വൈരാഗ്യമാണ്. നേരത്തെ നടന്ന ആ കൊലപാതകത്തിലെ ആ കുടുംബം, അവരുടെ സഹോദരൻ ഇതിൽ സഹായിച്ചു എന്നും ഉള്ള ആ മൊഴി കൃത്യമായി പോലീസ് അത് പറയുന്നുണ്ട്. ഏതായാലും ഇനി കൂടുതൽ പേർ ഇതിൽ അറസ്റ്റിലാവാനുണ്ട്. കൊട്ടേഷൻ സംഘാംഗങ്ങൾ തന്നെയാണ് ഇനിയും പിടിയിലാകാനുള്ളത്. അവരെയും ഉടൻ പിടികൂടുമെന്ന് തന്നെയാണ് പോലീസ് പറഞ്ഞത്. ഏതായാലും ജാഗ്രത തുടരുന്നുണ്ട്. രാത്രി കാലങ്ങളിലുള്ള യാത്ര, അതായത് ഒറ്റയ്ക്ക് ഉള്ള യാത്ര അത് ഒഴിവാക്കണമെന്ന മുന്നറിയിപ്പ് ഇപ്പോഴും പോലീസ് നൽകുന്നുണ്ട്. കുറച്ച് ദിവസം കൂടി ഈ ഒരു ആശങ്ക ഏതായാലും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ സംഘർഷാവസ്ഥ ഉണ്ടാവാതിരിക്കാനുള്ള കൃത്യമായ ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുണ്ട്. സഹിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിൽ ബജ്രംഗ് ദളിന്റെ ഒരു സജീവ പ്രവർത്തകൻ കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു അതിക്രൂരമായി അത് നട റോഡിൽ വെച്ച് ആളുകളുടെ മുന്നിൽ വെച്ചാണ് വെട്ടിക്കൊലപ്പെടുത്തുന്നത്. ആ ദൃശ്യങ്ങളൊക്കെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. വൈകാരികമായ തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. ഏതായാലും ആ ജാഗ്രത, പോലീസ് ജാഗ്രത വരും സമയങ്ങളിലും തുടരും. അതായത് രാത്രികാലങ്ങളിലുള്ള ഈ ഒറ്റയ്ക്കുള്ള യാത്ര, അത് നടന്നു പോകുന്നതൊക്കെ ഒഴിവാക്കണമെന്ന ഒരു മുന്നറിയിപ്പ് പോലീസ് നൽകുന്നുമുണ്ട്. സൈത്തെ.
അതീവ ജാഗ്രത വേണം. കാരണം ആൾക്കൂട്ട കൊലപാതകത്തിന്റെ തുടർച്ചയായിട്ടാണ് Bajrang Dal നേതാവ് കൊല്ലപ്പെട്ടത്. മലയാളിയായ അവരുടെ ബന്ധു സഹായം നൽകി. അങ്ങനെ മലയാളികൾക്ക് നേരെയും ആശങ്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് മലയാളികളേറെ വന്നു പോകുന്ന മംഗളൂരു പ്രദേശം പോലീസിന്റെ നിരീക്ഷണത്തിലും നിയന്ത്രണത്തിലുമാണ്. അവിടെ പ്രത്യേക പോലീസ് സംഘങ്ങൾ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് നീക്കങ്ങൾ നടത്തുന്നത്. ഇതിനകം 8 പേർ അറസ്റ്റിലായിട്ടുണ്ട്. കൂടുതൽ ആളുകളെ പിടിയിലായിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. CCTV ദൃശ്യങ്ങളിൽ കൊലപാതകത്തിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ബൈജു, ഒരു കാര്യം കൂടി, അതായത് ഈ CCTV ദൃശ്യങ്ങളിൽ കേസിൽ ഈ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ആരൊക്കെ അല്ലെങ്കിൽ എത്ര പേർ ഉൾപ്പെട്ടു എന്ന കാര്യത്തിൽ ഒരു വ്യക്തത പോലീസിന് കൈവന്ന് കഴിഞ്ഞതാണോ? ഇനി അങ്ങനെയെങ്കിൽ അന്വേഷണം അതൊരു അവസാന ഘട്ടത്തിലേക്ക് എത്തിയെന്ന് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും ഈ കൊലപാതക കേസിൽ ഉൾപ്പെട്ട മുഴുവൻ പേരും ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. ഇനി ഇവർക്ക് സഹായം ചെയ്തവരെയാണ് പിടികൂടാനുള്ളതെന്നാണ് പോലീസ് പറഞ്ഞത്. ഇതിൽ ഏറ്റവും പ്രധാനം ബജ്പെ ശാന്തി ഗുഡ്ഡെ സ്വദേശി അബ്ദുൽ സഫാനാണ് ഇതിൽ മുഖ്യപ്രതി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അബ്ദുൽ സഫാനെ 2022 ഇപ്പോൾ കൊല്ലപ്പെട്ട ഈ ഷെട്ടി, Suhash Shetty ഭീഷണിപ്പെടുത്തിയും ആക്രമിക്കുകയും നിരന്തരം ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഈ ഒരു വ്യക്തിവൈരാഗ്യത്തിന് ഒരു തുടക്കം. അതിന് ഈ കൊലപാതകത്തിന് കൂട്ടുപിടിച്ചത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഗാസിലിന്റെ കൊല്ലപ്പെട്ട ഗാസിലിന്റെ സഹോദരനെ ആണ്, അവരുടെ കുടുംബത്തെയാണ്. അവരാണ് സാമ്പത്തിക സഹായം ഈ കൊലപാതകത്തിന് ചെയ്തിരിക്കുന്നത്. ഇതിൽ മുഹമ്മദ് റിസ്വാൻ, രഞ്ജിത്ത്, നിയാസ് മുഹമ്മദ്, മുസമ്മിൽ തുടങ്ങി 8 പേർ ഈ കൊലപാതകത്തിൽ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന മുഴുവൻ പേരും ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. മാത്രമല്ല ഇവർ എത്തിയ ഈ വാഹനം കണ്ടെടുത്തിട്ടുണ്ട്. അതുകൂടാതെ കൊലപാതകത്തിന് ഉപയോഗിച്ച മാരകായുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഈ കൊലപാതകം നടത്തിയത്. ആ കൊലപാതകം ഉപയോഗിച്ച ആയുധങ്ങളെല്ലാം പോലീസിന് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ. കാരണം ഈ പ്രതികളെ പിടികൂടാൻ വൈകുന്നതിനനുസരിച്ച് വലിയ തോതിലുള്ള പ്രതിഷേധം വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. NIA അന്വേഷിക്കണം ഈ കേസ് എന്ന് ഒരു ആവശ്യം കൂടി അവർ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ 2 സ്വകാര്യ ബസ്സുകൾക്ക് നേരെ കല്ലേറുണ്ടായി. രാത്രി 3 പേർക്കാണ് ഇന്നലെ കുത്തേറ്റത്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല, അവർ നടന്നു പോകുന്നതിനിടയിൽ ഇത്തരത്തിൽ കുത്തേൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അത്തരത്തിൽ ഈ സംഘർഷം വ്യാപിക്കാൻ വലിയ ഒരു കാരണം ഒരുപക്ഷെ ഇന്ന് ഈ പ്രതികളെ പിടികൂടില്ലെങ്കിൽ രാത്രി ഇതിൽ തുടർച്ചയായ അക്രമങ്ങൾ വ്യാപകമായി ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ പ്രതികളെ വളരെ പെട്ടെന്ന് തന്നെ പോലീസ് പിടികൂടിയത്. മാത്രമല്ല ആഭ്യന്തര വകുപ്പ് മന്ത്രി മംഗളൂരുവിൽ നേരിട്ടെത്തി ഇപ്പോൾ ഈ സ്ഥിതിഗതികൾ വിലയിരുത്താൻ എത്തിയെന്നതും അതിലേറ്റവും പ്രധാനമാണ്. എന്തായാലും ഇതിലൊരു ആശ്വാസം, ഇതിൽ ഈ ഉൾപ്പെട്ട, അതായത് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന മുഴുവൻ പ്രതികളെയും ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. ഇനി ഇവർക്ക് സഹായം ചെയ്തവരുണ്ട്, അവരെ പിടികൂടാനുണ്ട്, അവരെയും ഉടൻ പിടികൂടുമെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും വളരെ നന്ദി ബൈജു പ്രതികരിച്ചതിന്. എന്തായാലും മംഗളൂരുവിൽ അതീവ ജാഗ്രതയിലാണ് മുന്നോട്ട് പോകുന്നത്. കാരണം 8 പേർ പിടിയിലായിട്ടുണ്ട്. അവിടുത്തെ സംഘർഷ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പോലീസ് ജാഗ്രതയോടെയാണ് പോകുന്നത്. കാരണം വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നത് മുന്നിൽ കണ്ടുകൊണ്ടുകൂടിയാണ് ആ നീക്കം.